നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണയും വീണ്ടും ഒരു ടൊയോട്ടയുടെ വാഹനമായിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫോർച്യൂണർ ആയിരുന്നു, സിഗ്മ 4-ലുള്ള വാഹനമായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു ക്രിസ്റ്റ, അതും 2.8 Z automatic top end മോഡലിൽ കിടക്കുന്ന ഒരു വാഹനമാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. രാജസ്ഥാൻ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനമാണ്. ഒരു ഗ്രേ കളറിലുള്ള സെഡ് ഓട്ടോമാറ്റിക്കുള്ളൊരു വാഹനമാണ്. ഗ്രേ കളറുള്ള വാഹനമൊക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സെഡ് ഓട്ടോമാറ്റിക് കൂടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്തൊരു ബോഡി ക്വാളിറ്റിയിലൊക്കെ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം ഇതിൻ്റെ അലോയ് വീലാണ്. ഇത് 17 ഇഞ്ചിൽ വന്നിട്ടുള്ള അലോയ്സ് ആണ്. ആ 2.8 സെറ്റിനകത്ത് രണ്ട് ടൈപ്പിലുള്ള അലോയ്സ് വരുന്നുണ്ട്. ഇത് യൊക്കഹാമയുടെ ടയറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അലോയ്സ് കണ്ടോ, കൂടുതൽ എതളുള്ള അലോയാണ്. ടോപ്പ് എൻഡ് മോഡലിൽ വന്നിട്ടുള്ള അലോയാണ്. അപ്പോൾ ഈ ഒരു അലോയ് തന്നെ 2 ടൈപ്പ് അലോയ്സ് സെറ്റ് ഓട്ടോമാറ്റിക്കിൽ വരുന്നുണ്ട്. 17 ഇഞ്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ 16 ഇഞ്ചിനും കമ്പനി സ്റ്റോക്കായിട്ട് വരുന്നുണ്ട്. പല കമൻറ്റുകൾ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, GXലുള്ള അലോയ് ആണെന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു GXലുള്ള അലോയ് തന്നെ സെറ്റ് ഓട്ടോമാറ്റിക്കിനകത്തും വരുന്നുണ്ട്, കമ്പനി തന്നെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് അലോയ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ടോപ്പ് എൻഡ് മോഡലുള്ള സെറ്റ് ഓട്ടോമാറ്റിക്കിനകത്ത് 17 ഇഞ്ചിൽ വരുന്നിട്ടുള്ള അലോയ്സ് ആണ്. പിന്നെ ഈ ഒരു വാഹനത്തിന് ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 95% അല്ലെങ്കിൽ 100% ടയർ ത്രെഡ് നമുക്ക് പറയാൻ പറ്റും. എല്ലാ ടയറും അത്യാവശ്യം നല്ല കണ്ടോ, ഈ ടയറൊക്കെ ഉണ്ടല്ലേ, നല്ല ടയറുണ്ട്. പുതിയ ബ്രാൻഡ് ന്യൂ ടയറാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്നത്. അതും യൊക്കഹാമയുടെ ടയറാണ്. നമുക്ക് ഏതായാലും ഈ ഒരു സൈഡ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പിനി കൂടി നോക്കിയിട്ട് അങ്ങ് പോവാം. സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഒരു 70% നമുക്ക് ത്രെഡ് സ്റ്റെപ്പിനി പറയാൻ പറ്റും. കുഴപ്പമില്ലാത്തൊരു ടയറുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും രണ്ടും ബ്രാൻഡ് ന്യൂ. അപ്പോൾ ഓൾമോസ്റ്റ് 4 ടയേഴ്സും ബ്രാൻഡ് ന്യൂ ടയേഴ്സ് തന്നെയാണ്. സ്റ്റെപ്പിനി ആണെങ്കിൽ ഒരു 70% ടയർ ത്രെഡ് നമുക്ക് പറയാൻ പറ്റും. ഇത് നമുക്ക് ബോഡിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബോഡി ക്വാളിറ്റി ഉണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഈ ഒരു വാഹനത്തിനില്ല കേട്ടോ. അത്യാവശ്യം ഒരു ഫിനിഷിങ് കാര്യങ്ങളുണ്ട്, സ്ക്രാച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ ഒറിജിനൽ ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്, BG ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ പഞ്ചിങ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. റെസ്റ്റോ അല്ലെങ്കിൽ ആക്സിഡൻറ്റോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നുമില്ല. ഈ ഒരു കോർണറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, യാതൊരു പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഡിക്കിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്, ഡിക്കി റീപ്ലേസ്ഡ് അല്ല, ഒറിജിനലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും അഴിച്ചു നോക്കുന്ന പോലെ തന്നെ ഈ ഒരു സൈഡിൽ അഴിച്ചു നോക്കാം. ഇവിടെയും പഞ്ചിങ് മാർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ആക്സിഡൻറ്റ് ഒന്നുമില്ല. ഇത് നല്ല ക്വാളിറ്റിയിലുള്ളൊരു ഇൻറ്റീരിയറാണ്. ഇപ്പോൾ ഈ പുറകെ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് കാണാം, പുറകിലെ സീറ്റൊന്നും യാതൊരു ഡാമേജോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. 7 സീറ്ററിലാണ് വണ്ടി വന്നിട്ടുള്ളത്. അതായത് മിഡിലെ സീറ്റ് ക്യാപ്റ്റൻ സീറ്റാണ്.
റൂഫൊക്കെ വൃത്തിയുണ്ട്. അത് നമുക്ക് ഇൻറ്റീരിയറിലേക്ക് കടന്നിട്ട് കൂടുതൽ ഭാഗങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഏതായാലും ഈ ഒരു സൈഡിൽ ഇതാണ് അവസ്ഥ. ഇനി നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡി അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ്സാണ്. BG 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 എല്ലാ ഗ്ലാസ്സും ഒറിജിനലാണ്. ഇനി നമുക്ക് ഈ ഒരു ഡോറ് നോക്കാം. This also original, there is no replacement. Interior ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മിഡിൽ സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. അതുപോലെ തന്നെ സെറ്റ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് റൂഫിലൊക്കെ ഒരു വ്യത്യാസം വരുന്നുണ്ട്, അതിൻ്റെ ഡിസൈനിലൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ട്രേ സെറ്റ് ഓട്ടോമാറ്റിക്കിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലെതർ സീറ്റ്. ഇതൊക്കെയാണ് മെയിനായിട്ട് സെറ്റിനകത്ത് വരുന്ന വ്യത്യാസം. ഇപ്പോൾ കുറേ ആളുകൾ സെറ്റ് ഓട്ടോമാറ്റിക് തന്നെ ചോദിക്കാറുണ്ട്. ഈ ഡോറും റീപ്ലേസ്ഡ് അല്ല, ഒറിജിനൽ ഡോറാണ്. ഇൻറ്റീരിയറിനകത്ത് ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഡാഷ്ബോർഡാണ്, ഓട്ടോമാറ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ വരുന്നുണ്ട്. അത് നോ ഡാമേജ്, ഒരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒരു എന്താ പറയുക സ്റ്റോക്കായിട്ടുള്ള കണ്ടീഷൻ തന്നെയുള്ളത്. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. കിലോമീറ്റർ വന്നിട്ട് 1,38,000 ആണ് ഓടിയിട്ടുള്ളത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈവർ സീറ്റിൽ നിന്നാണെങ്കിലും വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ സൈഡിലെ റൂഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട്. വേറെ ഡാമേജോ അല്ലെങ്കിൽ ചെളിയോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഇൻറ്റീരിയർ നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇയർ പറഞ്ഞിട്ടില്ലേ, 2016 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. അത് കമ്പനിയുടെ പേരിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇൻഡിവിജ്വൽ ഡയറക്ടറുടെ പേരിലേക്ക് മാറിയിട്ടുണ്ട്, ഇൻഡിവിജ്വലായിട്ട് മാറിയിട്ടുണ്ട്. അത് സിംഗിൾ യൂസ് വണ്ടിയാണ്, പക്ഷേ പേപ്പർ വൈസ് സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്. 2016 manufactured, 16 registered, second ownership, 1,38,000 ആണ് ഓടിയിട്ടുള്ളത്. അതിൽ 1,35,000 വരെ കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3000-3500 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് അത് റീപ്ലേസ്ഡ് ആണ്, പുറത്തുനിന്ന് മാറിയിട്ടുണ്ട്. അത് പുറത്തുനിന്നാണ്, ടൊയോട്ട കമ്പനി എന്നല്ല, പുറത്തുനിന്നാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. CC എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു 2022 അത് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയതുകൊണ്ട് തന്നെ പലർക്കും പല ഡൗട്ടും ഉണ്ടാവും, മേജർ ആക്സിഡൻറ്റ്, ബോണറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ എൻജിൻ റൂമിലെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഏകദേശം ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാരണം പണ്ട് മുതലേ ഡൽഹിയിലെ വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഡൽഹി വാഹനങ്ങളുടെ ഒരു 95% വാഹനങ്ങളുടെയും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആയിരിക്കും എന്നുള്ളത്. അത് ഇവിടുത്തെ ചൂട് കൊണ്ടും അതേപോലെ തന്നെ പൊടി കൊണ്ടും ഒക്കെയാണ് ആ ഒരു റീപ്ലേസ്മെൻറ്റ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഗ്ലാസ് മാറിയതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഒരു ആക്സിഡൻറ്റോ ഒന്നുമില്ല, എല്ലാ പഞ്ചിങ് മാർക്കും എല്ലാം അതുപോലെ തന്നെയുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് കാണുന്ന ഇതൊക്കെ ചെളിയാണ്, ഡസ്റ്റാണ്, വേറെ റെസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോണറ്റ് സ്റ്റോക്ക് ബോണറ്റാണ്, ഒറിജിനലാണ്.
ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ യാതൊരു ഡാമേജ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ ഡിക്കി, സോറി റേഡിയേറ്റർ പട്ടി, അതുപോലെ തന്നെ പഞ്ചിങ് മാർക്ക്, ഇതൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇതൊന്നും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ക്രോസ് ബമ്പറിനകത്തും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഒരു എക്സൈഡിൻ്റെ നല്ലൊരു ബാറ്ററിയാണ്, കാണാൻ നല്ല ചന്തമുണ്ട്. ഏതായാലും ഒറ്റയടിക്കിനെ സ്റ്റാർട്ടാവുന്നുണ്ട്. പിന്നെ ഓയിൽ ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഏതായാലും ഒന്ന് സ്റ്റാർട്ട് കൂടി ചെയ്തിട്ട് നമുക്കിതിൻ്റെ സൗണ്ട് കൂടി ഒന്ന് കേൾപ്പിക്കാം. നല്ല വർക്കിംഗ് ആണ്, ഓടിക്കാനൊക്കെ നല്ല സുഖമുള്ള വാഹനമാണ് കേട്ടോ. ബാറ്ററി കുഴപ്പമില്ലെന്നിപ്പോൾ മനസ്സിലായല്ലോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നുണ്ടല്ലോ. നല്ല വർക്കിംഗ് ആണ്, സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആണ്. വർക്കിങ്ങിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ അടുത്ത കാലത്ത് സർവീസ് ചെയ്തിട്ടുള്ളൊരു വാഹനവുമാണ്. ഓയിലൊക്കെ ഒരു പുതിയ ഓയിൽ തന്നെയാണ് കിടക്കുന്നത്. ഇത് തിരിച്ചു പോകാനാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. വളരെ കട്ടി കുറഞ്ഞൊരു കോലാണ്, അപ്പോൾ അതുകൊണ്ട് അത് അതിനുള്ളിലേക്ക് ഇറങ്ങി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏതായാലും ഓയിൽ ലീക്കേജ് അല്ലെങ്കിൽ അബ്നോർമൽ സൗണ്ട് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വാഹനത്തിനില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പുറകും തുടങ്ങി ഇങ്ങനെ ഇവിടം വരെ എത്തി. ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. എന്തായാലും ബമ്പർ ഭാഗങ്ങളൊക്കെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, കമ്പനി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഹിസ്റ്ററി നോക്കിയ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ബമ്പർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡോറാണെങ്കിലും ഈ ഒരു ഡോറും ഒറിജിനൽ ഡോറ് തന്നെയാണ്, കമ്പനി ഡോറാണ് കിടക്കുന്നത്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഈ ഒരു ഡോർ പാഡൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു വൃത്തിയുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് വണ്ടിക്ക്. ഈ ഒരു ഏരിയ ഒക്കെയാണ് ഇത് ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നിന്നും വേറെ ഡാമേജ് ഒന്നുമില്ല. ഗുഡ്. ഓക്കെ, അതിൽ ഓഫ് ചെയ്തേക്കാം. പിന്നെ ഈ ഡോറും ഇതും ഒറിജിനൽ ഡോറാണ്, ഇതും മാറിയിട്ടില്ല. പിന്നെ ഈ ഒരു ഡോർ പാഡാണെങ്കിലും ഇതൊക്കെ വൃത്തിയുണ്ട്. സീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കയറുന്ന ഭാഗത്ത് നിന്ന് ചുളിവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പം നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇൻസ്പെക്ഷൻ ചെയ്താണ്. നമ്മൾ ഒരിക്കലും ഈ ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ 8 മിനിറ്റ് കൊണ്ടൊന്നും ഒരു വണ്ടിയുടെ ഇൻസ്പെക്ഷൻ തീരില്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് നല്ലൊരു വാഹനമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനേതായാലും വീഡിയോ എടുത്ത് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ളത്. 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 1,38,000 ആണ് ഓടിയിട്ടുള്ളത്. ത്രൂ ഔട്ട് കമ്പനി സർവീസ് റെക്കോർഡിന് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറിയത് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് മാറിയതുമല്ല, ഗ്ലാസ് മാത്രമാണ് മാറിയിട്ടുള്ളത്. പിന്നെ വേറെ ഇനിയിപ്പോൾ ടയർ വാങ്ങലൊക്കെ നിങ്ങൾ കണ്ട പോലെ തന്നെ ബ്രാൻഡ് ന്യൂ ടയറാണ്. അപ്പോൾ ഈ ഒരു 2.8 Z automatic വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ 12,75,000 രൂപയാണ് ആസ്കിങ് റേറ്റ്. ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതായത് 12.75-ന് നല്ലൊരു റേറ്റ് തന്നെയാണ്. നല്ലൊരു റേറ്റിനകത്ത് നിങ്ങൾക്ക് സെഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ എടുക്കാൻ പറ്റും. ഗ്രേ കളറിലുള്ള ഒരു വാഹനം കേട്ടോ.
അപ്പോൾ ഏതായാലും ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ യൂസ്ഡ് കാർ WhatsApp ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിനകത്ത് വാട്സപ്പിനകത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ മതി. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ അതിൽ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെയുള്ള ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ അവതരിപ്പിക്കാറുണ്ട്. അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റാത്ത വാഹനങ്ങളുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അതിൽ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.